എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം കടിഞ്ഞൂൽ ചെനയുള്ള ഒരു മലബാറി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം 200 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പെരിന്തൽമണ്ണ. വളർത്താൻ അനുയോജ്യമായ 2 ബാർബറി പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒന്ന് 1 വയസ്സിൻ്റെ അടുത്ത് പ്രായം, മറ്റേത് 6 മാസം പ്രായം. വലുതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബാർബറി പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 28,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമാകുന്നു. ഇത് ആടിൻ്റെ ഇനി മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തത്. നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, ക്രോസിംഗ് വീഡിയോ അയച്ചു തരും. നല്ല ഇടനീട്ടമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 3 മുട്ടൻ കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 15,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ തുവൂർ. വളർത്താൻ അനുയോജ്യമായ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,750 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപ.
സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമതായി വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ട് 15 ദിവസമായി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഈ വീഡിയോ പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് എടുത്ത വീഡിയോ ആണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കറന്നിരുന്നു. രാവിലെ 7ഉം വൈകിട്ട് 3 ലിറ്ററും. ഈ പ്രസവത്തിൽ 10 ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് അയിങ്കലം. ഒരു പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള മുട്ടനാട്ടും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,900 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വളാഞ്ചേരി. ബോട്ടം കുയിലുകൾ വിൽപ്പനക്ക് 15 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 150 മുതൽ 200 രൂപയാണ്. അതിൻ്റെ കളറിനനുസരിച്ച് വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. 150 രൂപ മുതൽ 200 രൂപ. സ്ഥലം കോട്ടയം. വൈറ്റ് ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 5 മാസം പ്രായമുള്ളതാണ്. ഏകദേശം 30 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 700 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. രണ്ടും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,800 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.